സാന്ത്വനം, വാനമ്പാടി, ആകാശദൂത് അടക്കമുള്ള ഹിറ്റ് സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ സംവീധായകൻ ആദിത്യൻ രണ്ട് വർഷം മുമ്പാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. കൊല്ലം അഞ്ചൽ സ്വദേശിയായ ആദിത്യൻ ഏറെക്കാലമായി തിരുവനന്തപുരത്തായിരുന്നു താമസം. വേർപാട് സംഭവിച്ച ശേഷം ആദിത്യന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ അതിനുള്ള കാരണം സീരിയൽ ടുഡേയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഭാര്യ രോണു ചന്ദ്രൻ വ്യക്തമാക്കി. ആ സമയത്ത് പലരും തന്റെ മേലും സത്യാവസ്ഥ അറിയാതെ പഴി ചാരിയിരുന്നുവെന്നും രോണു പറയുന്നു. ചേട്ടന് ഇടയ്ക്കിടെ നെഞ്ചെരിച്ചിൽ വരാറുണ്ടായിരുന്നു. അസിഡിറ്റി പ്രശ്നങ്ങളുമുണ്ട്. ഇടയ്ക്ക് ജലൂസിൽ കഴിക്കും. ചില രാത്രികളിൽ ഛർദ്ദിച്ച് വീണ് കിടക്കും. ചേട്ടന് നെഞ്ചുവേദന വന്ന സമയത്ത് എന്നെ വിളിച്ചിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായതുകൊണ്ട് മറ്റൊരു മുറിയിലാണ് ഞാൻ കിടന്നത്. എന്നും വരാറുള്ള നെഞ്ചുവേദനയാണെന്ന് ഞാൻ കരുതി. ചൂടുവെള്ളം തിളപ്പിക്കാൻ അടുക്കളയിലേക്ക് പോയി. അതിനിടയിൽ കൃഷ്ണാ കൃഷ്ണാ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടു. ഉടനെ ഓടിച്ചെന്നു. കണ്ണൊക്കെ മറഞ്ഞിരുന്നു. ബി പി ലോയായെന്ന് കരുതി. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ചേട്ടനെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. ഒറ്റയ്ക്ക് പിടിച്ചുപൊക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മകൻ കൂടി വന്നാണ് ചെറുതായി ഉയർത്തിയത്. അപ്പോഴേക്കും ചേട്ടന്റെ രണ്ട് സുഹൃത്തുക്കൾ വന്നു. നെഞ്ചുവേദന ആരംഭിച്ചപ്പോൾ എന്നെ വിളിക്കും മുമ്പ് ചേട്ടൻ സുഹൃത്തുക്കളെ വിളിച്ചിരുന്നു. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതെനിക്ക് വിഷമമായി. മാത്രമല്ല കാറുണ്ടായിട്ടും ഞാൻ ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല, വയ്യാത്ത വ്യക്തിയെ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പിന്നീട് പ്രചരിച്ചു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വന്നപ്പോൾ ഭാരം കാരണം ചേട്ടൻ എന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് വീണു. അത് കണ്ടാണ് കൂട്ടുകാർ അവിടേക്ക് വന്നത്. അവർ കരുതി മറിഞ്ഞു വീണ് കിടന്നിട്ടും ഞാൻ മൈൻഡ് ചെയ്യാതെ ഇട്ടേക്കുകയാണെന്ന്. അതുമെനിക്ക് നെഗറ്റീവായി. എല്ലാത്തിനും സാക്ഷിയായി മകൻ അവിടെയുണ്ടായിരുന്നു. ചേട്ടനെ സുഹൃത്തുക്കൾ ചേർന്ന് വേഗം കാറിൽ കയറ്റി. അവർ നാലുപേരുണ്ടായിരുന്നു. പക്ഷേ പ്രചരിച്ചത് ഞാൻ ആദിത്യനൊപ്പം കാറിൽ കയറാൻ മടിച്ചു എന്ന തരത്തിലാണ്. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതാണ് കാരണം. അതുപോലെ സീരിയൽ സംവിധായകൻ ടി എസ് സജി എന്നെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ആദിത്യന്റെ രണ്ടാം ഭാര്യയാണെന്നാണ്. അങ്ങനെ പറയുമ്പോൾ അയാൾ മോശമാക്കുന്നത് ഉറ്റ സുഹൃത്തായിരുന്ന ആദിത്യന്റെ ക്യാരക്ടറിനെയാണ്. അയാളും എന്റെ ചേട്ടന്റെയും പ്രശ്നങ്ങൾക്കിടയിൽ ഇടപെട്ടിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഇതിനെയെല്ലാം എതിർത്തു മറുപടി പറയുമായിരുന്നു. പിന്നീട് ഞാനത് നിർത്തി. കാരണം എനിക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടുവെന്നും രോണു പറയുന്നു. ഞാനിപ്പോൾ ചെറിയ ജോലി ചെയ്യുന്നുണ്ട്. വെഡ്ഡിങ് കാർഡ്സിൽ റിബൺ കെട്ടുകയാണ് ചെയ്യുന്നത്. ഡെലിവറി ഗേളുമാണ്. മക്കൾ രണ്ടുപേരും പഠിക്കുകയാണ്. ഫ്രറ്റേണിറ്റി സഹായിച്ചിരുന്നു. ആദിത്യൻ ജയൻ ചേട്ടനാണ് അത് സഹായിച്ചത്. വിദേശത്തുള്ള ഒരു സാറാണ് പത്തു മാസത്തോളം വീടിന്റെ വാടക കൊടുക്കാൻ എന്നെ സഹായിച്ചത്. അതും ജീജച്ചേച്ചി വഴി കിട്ടിയ സഹായമാണ്. ഫ്രറ്റേണിറ്റി രണ്ട് ലക്ഷം രൂപയാണ് തന്നത്. മക്കളുടെ ഫീസടയ്ക്കാൻ രണ്ട് ടേമിൽ എന്നെ സഹായിച്ചത് ചിപ്പിച്ചേച്ചിയാണ്. സുചിത്രയുമായുള്ള ചേട്ടന്റെ വിഷയം ഇവർക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷേ എന്നോട് വന്ന് ചോദിച്ചിട്ടില്ല. അന്നവരെല്ലാം ഒന്നായിരുന്നു. ഞാൻ പുറത്തായിരുന്നുവെന്നും ആദിത്യൻ മരിച്ച ദിവസം നടന്ന സംഭവങ്ങൾ വിവരിച്ച് രോണു പറഞ്ഞു.